പ്രിയപ്പെട്ടവരെ നോക്കൂ, സോഷ്യൽ മീഡിയയിലെ പല കമന്റ് ബോക്സിലും ഞാൻ കണ്ടത് റിയാസിനെ കൊണ്ടുപോവാ, റിയാസിനെ കൊണ്ടുപോവാ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പരമാവധി വയറ് നിറച്ച് ഷാനവാസിന്റെ ഇന്ന് കിട്ടിയിട്ട് അവൻ പോയിട്ടുണ്ട്. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഷാനവാസിനെ കുറ്റം പറയുക. നാണം ഉണ്ടോ ഇവന് പറയാൻ വേണ്ടി?
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഈ റിയാസ് മണ്ടം പറഞ്ഞത് പോട്ടെ, ഈ ഷാനവാസ് ആദിലേനെയും നൂറേനെയും സ്വന്തം പെങ്ങന്മാരെ പോലെ കണ്ടതാണ്. ആദിലെ അവസാനം ഈ പാവ ഷാനവാസിനെ കുറ്റം പറയാൻ വേണ്ടി പോയി.
പേഴ്സണൽ വെഞ്ചൻസ് ഒക്കെ വെച്ചിട്ട് ഇവിടെ ഒരാൾ അഹങ്കാരം കാണിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ വാക്കുപോലും കേൾക്കാൻ താല്പര്യമില്ല.
ഈ റിയാസിന്റെ നിഴല് കണ്ടാ മതി, അവിടെ തീർന്നു.
മോന്ത പിടിച്ചു എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
സാബുമോന്റെ പ്രതിമയെ കണ്ടിട്ട് ഇന്നലെ ദയൊക്കെ തോന്നി ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്തതാണ്. പക്ഷേ ഈ റിയാസ് വന്നതിന് ശേഷം ഉണ്ടല്ലോ, വാ തുറക്കാത്ത സാബുമോൻ റിയാസിന്റെ കൂടെ കൂടിയിട്ട് ഷാനവാസിനെ കുറ്റം പറയുന്നു. ഇപ്പൊ 2 ദിവസം മുമ്പേ ഷിയാസ് കരീമും ശോഭയും വന്ന സമയത്ത് എപ്പോഴും തല്ലുകൂടിക്കൊണ്ടിരുന്ന വീട് നല്ലൊരു സമാധാന അന്തരീക്ഷത്തിലേക്ക് പോയി. ഈ ചങ്ങാതി വന്നതിന് ശേഷം അവിടെ എപ്പോ നോക്കിയാലും വഴക്കാണ്.
ഷാനവാസ് ബാക്കിയുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന ലാംഗ്വേജ് എന്റെ അടുത്ത് സംസാരിക്കണ്ട.
ഓരോരോ പട്ടിത്തീട്ടങ്ങളെ.
സത്യം പറഞ്ഞാൽ പരസ്പരം മിണ്ടുന്നവരെ തന്നെ ശത്രുക്കളാക്കി.
ചട്ടയും മുണ്ടോട്ട് നടക്കണം വൃത്തിയേട്ടാ.
ഇവൻ കുറെ മേക്കപ്പ് ഇട്ട് അവിടെ ഇവിടെയും പുട്ടിയൊക്കെ ഇട്ട് ആ പറയൂ, യെസ്. സത്യം പറഞ്ഞാൽ നെവിന് കുറച്ച് ഇവന്റെ ബാധ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒഴിയാ ബാധയായിട്ട് നെവിന്റെ മേത്ത് ഈ ചങ്ങാതി കൂടിയിട്ടുണ്ട്.
മൂവി ഫ്ലോപ്പ് ആയതല്ലേ ഇപ്പൊ, എന്തെങ്കിലും ചെയ്യണ്ടേ?
ഇതിനെക്കുറിച്ച് പറയാൻ നമ്മളില്ലേ?